പുത്തൻപീടിക മുറ്റിച്ചൂർ കുരിശുപള്ളിയിലെ തക്കാളി വിളവെടുപ്പ് നടത്തി.
മുൻ കൃഷിമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
കൃഷി ചെയ്യാൻ കഴിയുമെന്നുള്ളത് നമുക്കിപ്പോൾ അറിയാം. അതിനൊരു ഭാഗമാണ് ഏഹ്, തമിഴ്നാട്ടിലൊക്കെ ചെയ്യുന്ന പോലെ ആയിരക്കണക്കിന് തൈകൾ വെച്ച് പിടിപ്പിച്ചുകൊണ്ടുള്ള തക്കാളി കൃഷി ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് ഫാദർ സൂചിപ്പിച്ച പോലെ ഏഹ്, മറ്റ് ആളുകൾക്ക്, ഇവിടെ വികാരി അച്ഛൻ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ പള്ളിയിലേക്ക് വരുന്ന വിശ്വാസികളായിട്ടുള്ള ആളുകൾ ഇത് കാണുമ്പോൾ അവർക്ക് ഉണ്ടാകുന്നൊരു ആത്മസംതൃപ്തി മാത്രമല്ല, അതൊരു പ്രചോദനം കൂടിയാണ്. നമ്മുടെ വീടുകളിൽ പോയിട്ടും കൃഷി ചെയ്യണം എന്നുള്ളൊരു ആ- ഒരു വിശ്വാസം അല്ലെങ്കിൽ ഒരു താല്പര്യം ജനിപ്പിക്കാനും കൂടി ഈ കൃഷിക്ക് കഴിയുന്നുണ്ട്. നമ്മുടെ നാട്ടിലും തണ്ണിമത്തൻ ഉണ്ടാവും, തക്കാളി ഉണ്ടാവും, എല്ലാ ഉൽപ്പന്നങ്ങളും ഉണ്ടാക്കാൻ കഴിയുന്നുള്ള ഒരു ധാരണയിൽ എല്ലാവർക്കും കൃഷി ചെയ്യാനുള്ള ഒരു സന്തോഷവും അവർക്കുള്ള ഒരു ഒരു പ്രചോദനവുമായി കൃഷി മാറും എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
ഇടവക വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, സഹവികാരി ഫാദർ ജോബിഷ് പാണ്ടിയാമാക്കൽ, അന്തിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജീന നന്ദൻ, കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ മിനി ജോസഫ്, അന്തിക്കാട് കൃഷി ഓഫീസർ ശ്വേത, വാർഡ് മെമ്പർ ശാന്ത സോളമൻ, പള്ളി ട്രസ്റ്റിമാരായ C J Edison, Joshi Davis, C J Vincent എന്നിവർ പങ്കെടുത്തു. ഒന്നര ഏക്കർ സ്ഥലത്ത് കൃഷിവകുപ്പിന്റെ ധനസഹായത്തോടെ മൂവായിരം തക്കാളി ചെടികളാണ് നട്ടത്. വിൽസൺ പുലിക്കോട്ടിൽ കൃഷിക്ക് നേതൃത്വം നൽകി.